ഫ്രാൻസിസിനെ അനുസ്മരിക്കാൻ ഇവിടെ നിൽക്കുമ്പോൾ വളരെ വളരെ സാഹസികനായ, വാസ്തവത്തില് അദ്ദേഹത്തെ എല്ലാ കാലത്തും ഞങ്ങളൊരു ചെറുപ്പക്കാരനായിട്ടാണ്. സാഹസികനായ ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് വളരെ അതായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിനുള്ള ഏറ്റവും നല്ല കോംപ്ലിമെന്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ സാഹസികനായ ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പോൾ അതിന് ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീമിലെ ഏത് പുതിയ കാര്യം ആലോചിക്കുമ്പോഴും അതിൻ്റെ മുൻപിൽ ഫ്രാൻസിസ് ഉണ്ടാവും എന്ന് തന്നെയല്ല, ഒരുപക്ഷെ അസാധ്യമെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യം. ഉദാഹരണത്തിന് അദ്ദേഹം കണ്ണൂർ യൂണിറ്റിലെ കോർഡിനേറ്റിംഗ് എഡിറ്ററായിരുന്ന കാലത്ത് അദ്ദേഹം അവിടെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തു. ചിലപ്പോ ചില ആളുകളൊക്കെ ഓർക്കുന്നുണ്ടാകുമായിരിക്കും. അവിടെ ഈ ധർമ്മടം നിങ്ങളുടെ കുറച്ചുപേരെങ്കിലും ധർമ്മടത്തെ പറ്റി പറഞ്ഞാൽ അറിയാമായിരിക്കും. ധർമ്മടത്ത് ഒരു വളരെ സവിശേഷമായ ഒരു പ്രതിഭാസമുണ്ട്. അവിടെ കടല് ഈ ചില സമയത്ത് കടല് ഒരു വേലി ഇറക്കമുണ്ടാകുമ്പോൾ അവിടെ കടല് മാറി കുറച്ച് ഭാഗങ്ങൾ കടലിന്റെ അടിഭാഗം നമുക്ക് കാണാം. ആഴം കുറഞ്ഞ ഒരു കടൽ ഭാഗമാണ്. അപ്പോൾ ഫ്രാൻസിസ് അവിടെ ഒരു പദ്ധതി, ഒരു പരിപാടി അവിടെ ആലോചിച്ചു. അതായത് കടലിലൂടെ ആ കടൽ മാറുന്ന ആ വേലിയിറക്ക സമയത്ത് നമ്മൾ കുട്ടികളെയും മറ്റാളുകളെയും ഒക്കെ യങ്സ്റ്റേഴ്സിനൊരു അഡ്വഞ്ചർ എന്നുള്ള നിലയ്ക്ക് അതിലൂടെ അവരെ കൊണ്ടുപോയി ധർമ്മ ദ്വീപിലേക്ക് കൊണ്ടുപോവുക, സുരക്ഷിതരായി തിരിച്ചു കൊണ്ടുവരിക. ഞങ്ങളിത് കേട്ടപ്പോ, ഞങ്ങളവിടെ ചർച്ച ചെയ്തപ്പോ ഞങ്ങൾ ആലോചിച്ചു, ഇതൊരു റിസ്ക് ഉണ്ട് ഇതില്. ഇപ്പോ ഈ കുട്ടികളെ ഇങ്ങനെ, കാരണം പല ഭാഗത്തുനിന്ന് വരുന്ന കോളേജ് സ്റ്റുഡൻസ്, അവരെ ഇങ്ങനെ ഈ കടലിറക്കത്തിന്റെ സമയത്ത് അതിലൂടെ കൊണ്ടുപോവുകയും പെട്ടെന്ന് വേലിയേറ്റമുണ്ടായി അവിടെ വെള്ളം വന്ന് നിറയുകയും ഏതെങ്കിലും ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ അപകടം സംഭവിച്ചാൽ നമുക്കറിയാമല്ലോ, മനോരമ ചെയ്ത കടുകൈകളെ പറ്റി തീർച്ചയായും നമുക്കറിയാം. കേരളം മുഴുവൻ പിന്നെ അതിനെപ്പറ്റി ആയിരിക്കും സംസാരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇതൊരു ചെറിയൊരു സാഹസമാണ്, നമുക്കിത് ഇങ്ങനെ കൊണ്ടുപോകുന്ന റിസ്ക് ഉണ്ട്. ഓ, റിസ്ക് ഒന്നുമില്ല, അത് നമുക്ക് ശരിയാക്കാം എന്നുള്ളതായിരുന്നു ഫ്രാൻസിസിന്റെ ഒരു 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 നിശ്ചയദാർഢ്യം. അപ്പോ അവിടെ വാസ്തവത്തിലെ ഈ കുട്ടികളെ ധർമ്മടം ദ്വീപിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അവിടെ കുറച്ചു കഴിഞ്ഞ് അവിടെ അവരൊക്കെ അവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുമ്പോ കടല് കയറി വരാൻ തുടങ്ങി.
അപ്പൊ നമുക്കൊക്കെ ആശങ്കയായി. കാരണം കടൽ വന്ന് കയറി അവിടെ വെള്ളം നികന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരെ കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ. പക്ഷെ വാസ്തവത്തില് അവിടെ കൂടിയ ഞങ്ങളുടെ ചെറുപ്പക്കാരായ എല്ലാ സഹപ്രവർത്തകരിലും ചെറുപ്പക്കാരൻ വാസ്തവത്തില് ഫ്രാൻസിസ് ആയിരുന്നു. ഫ്രാൻസിസിന് അത് സുരക്ഷിതമായി നമുക്കത് നടത്താൻ കഴിയും എന്നുള്ള ആ ഒരു വലിയ കോൺഫിഡൻസ്, ആ ഉത്തമ വിശ്വാസത്തിലാണ് അദ്ദേഹം ഇത് നടത്തിയത്. വളരെ വിജയകരമായി നടത്തുകയും ചെയ്തു. അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തന ജീവിതം ആകെ തന്നെ എന്ന് പറയാം. അത് ദിനപത്രത്തിലായിരുന്നപ്പോഴും പിന്നീട് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു സാഹസിക മനസ്സും അല്ലെങ്കിൽ ഈ പരീക്ഷണങ്ങൾ തേടിയുള്ള യാത്രയും ഏറ്റവും സഫലമായി നടന്ന കാലം അദ്ദേഹം മലയാള മനോരമ ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപത്യം വഹിച്ച കാലത്താണ്. അദ്ദേഹം പുതിയ പുതിയ ഉള്ളടക്കങ്ങൾ, പുതിയ കണ്ടന്റ്സ്, അത് ഏറ്റവും അദ്ദേഹം ചിത്രകാരനായിരുന്നത് കൊണ്ട് ചിത്രമെഴുത്തിൽ പോലും ആ ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം സവിശേഷമായ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ഇപ്പോ ജോസഫ് പറഞ്ഞതുമാതിരി കോട്ടയം ഒരു ചിത്രകലാ നഗരിയായി മാറ്റണമെന്നുള്ള ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ലളിതകലാ അക്കാദമി അധ്യക്ഷനായിരുന്ന കാലത്ത് നമ്മുടെ ഇവിടെ മ്യൂറൽ പെയിന്റിങ്സ് നമ്മുടെ ഈ നഗരത്തിൽ പല ഭാഗത്തും ചെയ്തു. പക്ഷെ നമുക്കറിയാം, കോട്ടയം ഈ കലയോട് അങ്ങനെ തുടർച്ചയായി ഒരു ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു നഗരമാണെന്ന് പറയാൻ വയ്യ. ഇപ്പോ ആ ചിത്രങ്ങളൊക്കെ എവിടെയാണെന്ന് നമുക്കറിയാൻ വയ്യ. ഉദയ, അതൊക്കെ ഉണ്ടോ അവിടെ? കുറച്ചെങ്കിലും
22 സ്ഥലത്ത് ചെയ്തിട്ട് ഒരു 2-3 സ്ഥലം മാത്രമേ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ, ബാക്കിയുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അങ്ങനെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കോഴിക്കോട് അദ്ദേഹം കുറെ കാലം ജോലി ചെയ്ത സ്ഥലമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ആലോചിച്ചു, ഇപ്പോ ഫ്രാൻസിസ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ആവേശപൂർവ്വം മുമ്പിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു. കാരണം ഇപ്പോഴാണ്, ഈ സമയത്താണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി സാഹിത്യ നഗരമായി, ലിറ്റററി സിറ്റിയായി യുനെസ്കോ കോഴിക്കോടിനെ തെരഞ്ഞെടുത്തു. അപ്പോ ഇങ്ങനെ ഒരു അവസരം വന്നാൽ എന്തെല്ലാം പുതിയ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള കാര്യത്തിൽ ആദ്യം ഇതിനുവേണ്ടി ചാടി വീഴുക ഫ്രാൻസിസ് ആയിരുന്നു എന്ന് ഞാനിപ്പോ ഓർത്തു. കാരണം കോഴിക്കോട് നമ്മൾ മനോരമ കുറെ കാര്യങ്ങളൊക്കെ ലിറ്റററി സിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടപ്പാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി നവംബർ 1, 2, 3 തീയതികളിലെ ഈ കോഴിക്കോട് ലിറ്റററി സിറ്റി ആയതിന്റെ ഭാഗമായി നമ്മൾ അവിടെ ഒരു വലിയൊരു സാംസ്കാരികോത്സവം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് ഹോർത്തൂസ് എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും. ഹോർത്തൂസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന പഴയ നമ്മുടെ വാൻറീഡിന്റെ വലിയ പ്രശസ്തമായ ആ പുസ്തകത്തിന്റെ ചുവട് പിടിച്ചിട്ടാണ് നമ്മൾ ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന പുസ്തകത്തിൽ നിന്ന് നമ്മൾ ഹോർത്തൂസ് എടുത്തിട്ടുണ്ട്. ഹോർത്തൂസ് എന്ന് പറഞ്ഞാൽ ഗാർഡൻ എന്നേ അർത്ഥമുള്ളൂ. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറഞ്ഞാൽ ഗാർഡൻ ഓഫ് മലബാർ എന്നാണ്. അപ്പോ ആ ഗാർഡൻ എടുത്തിട്ടാണ് നമ്മളൊരു സാംസ്കാരിക ഉത്സവത്തിന് പേരിട്ടേക്കുന്നത്. അത് പറയാൻ സാന്ദർഭികമായി പറയാൻ കാരണം, ഒരുപക്ഷെ ഫ്രാൻസിസ് ഈ സമയത്തുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അതിലേറ്റവും പുതുമയുള്ള പദ്ധതികളുമായി അദ്ദേഹം നമ്മുടെ മുൻപിൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പോ നമ്മുടെ അദ്ദേഹത്തിന്റെ ലേഔട്ട് പരീക്ഷണങ്ങളെ പറ്റി പറഞ്ഞു, ചിത്രകലയെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഏറ്റവും എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്, അദ്ദേഹം ആഴ്ചപ്പതിപ്പിലേക്ക് ദിനപത്രത്തിൽ നിന്നും പോയി കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ ആ ന്യൂസ്മാൻ എന്ന് പറയുന്ന ആ ന്യൂസ്മാൻ ഒരിക്കലായി കഴിഞ്ഞാൽ പിന്നെ ആ ന്യൂസ്മാൻ അല്ലാതാവാൻ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ വാർത്തയുമായി ബന്ധമില്ലാത്ത ആഴ്ചപ്പതിപ്പിലേക്ക് പോയതിനു ശേഷവും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ജോലി അവസാനിക്കും, ആഴ്ചപ്പതിപ്പിലെ ജോലി അവസാനിക്കുമ്പോൾ അദ്ദേഹം വീക്കിലിയിൽ നിന്ന് നടന്ന് ഡെയിലിയുടെ എഡിറ്റോറിയൽ വന്ന് നമ്മളോടൊക്കെ ലോഹ്യം പറഞ്ഞിട്ടാണ്. കാരണം ആ വാർത്തയുടെ ആ ഒരു ഒരു ആ ആ ചൂടും ചൂരും അദ്ദേഹത്തിലെ പത്രപ്രവർത്തകന് എല്ലാ ദിവസവും തന്നെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ ഞാൻ വളരെ സുദീർഘമായി പ്രസംഗിക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഫ്രാൻസിസിനെ പരിചയമുള്ള ഒരാളാണ്. വളരെ നല്ല ഒരു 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 സുഹൃത്ത്. ഇപ്പോ ഒരുപക്ഷെ മനോരമയിൽ നിന്ന് അദ്ദേഹം പോയതിനു ശേഷവും പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്നതൊക്കെ ചിത്രകലാവേദികളിലായിരുന്നു. നമ്മൾ കോട്ടയത്തെ എല്ലാ ചിത്രകലാ പ്രദർശനങ്ങൾക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കലാ ഇനിഷ്യേറ്റീവ്സിനും ഫ്രാൻസിസിന്റെ ഒരു നേതൃത്വപരമായ പങ്ക് അതിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ അങ്ങനെ ഈ കോട്ടയം മാത്രമല്ല കേരളമാകെ അദ്ദേഹത്തെ അനുസ്മരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവ് അർപ്പിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ അവാർഡ് ജേതാക്കളായ UM Muhammad സാബിത്തിനെയും ശ്രീമതി അരുണിമയെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.